ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ വീട്ടിൽ ഒരു ചേനപ്പൂ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ അറിയായിരിക്കും. ഇത് നമ്മൾ ചേന പറിക്കാതെ ഒരു വർഷം പറിക്കാതെ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ പുതുമഴ പെയ്യുമ്പോൾ ഉണ്ടാവണതാട്ടോ ചേനപ്പൂവ്. ഇതിന് നല്ല ടേസ്റ്റാണ്. ഇത് കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. തീയലും മസാലക്കറിയും തോരനും ഒക്കെ വയ്ക്കാം കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ഇതുകൊണ്ട് ഒരു മസാലക്കറിയാണ് ഉണ്ടാക്കണത്. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചേനപ്പൂ ചേട്ടായി കണ്ടപ്പോൾ തന്നെ അത് പറിച്ചെടുത്തു. നമുക്കപ്പോൾ ഇന്ന് ഇതുകൊണ്ടൊരു കറിയാവാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിതെങ്ങനെ കറി ഉണ്ടാക്കണേന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇത് വൃത്തിയാക്കി എടുക്കണം. ഞങ്ങളിതിൻ്റെ പുറന്തോടൊന്നും എടുക്കാറില്ല കേട്ടോ. ചിലരൊക്കെ അത് എടുക്കാറുണ്ട്, ഞങ്ങളത് എടുക്കാറില്ല. അതിങ്ങനെ അതുപോലെ പൊളിച്ച് കളയണം. ചിലരൊക്കെ പറയും ഇത് ചൊറിയുന്നൊക്കെ കേട്ടോ. പക്ഷേ ഇതിന് ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അധികം വേവൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഒത്തിരി ചെറിയ കഷ്ണങ്ങളല്ലാത്ത രീതിയിൽ ഇത് നുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതെങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ചേനപ്പൂ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇത് കണ്ടോ, ഇതിന് മൂന്ന് ഭാഗങ്ങളാട്ടോ. മൂന്ന് ഭാഗങ്ങൾ മൂന്ന് രീതിയിലാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. തീരെ ചെറുതായി മുറിക്കരുത് കേട്ടോ. അങ്ങനെ ഒത്തിരി ചെറുതായി മുറിച്ച് കഴിഞ്ഞാൽ ഇത് അലന്നു പോകും. കാരണം ഒത്തിരി വേവില്ലാത്ത സാധനമല്ലേ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് ശരിക്കും കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. ചിലരിത് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാനിതിൻ്റെ കൂടെ ഒരു സവോളയും രണ്ട് പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഷ്ണം കുറവാണെങ്കിൽ നമുക്കൊരു കിഴങ്ങൊക്കെ ഇട്ടു എന്നോർത്ത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറും. എനിക്കിതിൻ്റെ തന്നെയുള്ള ടേസ്റ്റാട്ടോ ഇഷ്ടം. കാരണം ആ ചേനപ്പൂവിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ അത് തന്നെ വെക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ എന്താ ഞാൻ പച്ചമുളകും ഒരു സവോളയാണ് എടുത്തിട്ടുള്ളത്, അതും മുറിച്ചിട്ടുണ്ട്. കഴുകി വാരിയെടുത്ത കഷ്ണങ്ങളൊക്കെ ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് വേവാൻ ആവശ്യമായ വെള്ളം, അല്പം വെള്ളം മതി, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അധികം ഉപ്പൊന്നും ഇടരുത്. എന്നിട്ട് ഞാനിത് അടപ്പത്തേക്ക് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് വേഗം കുറച്ച് തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവി എടുത്തത് ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ മസാലക്കറിക്കൊക്കെ എടുക്കണ പോലെ നന്നായിട്ട് ചുമന്ന് വരുന്ന രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. എണ്ണയൊന്നും ചേർക്കരുത് കേട്ടോ. എണ്ണയൊന്നും ചേർക്കാതെ ദേ ഇതുപോലെ വറുത്തെടുക്കണം. ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ അത് വറുത്ത് പാകമാകുമ്പോൾ അതിനകത്ത് അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ എരിവ് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് മസാലപ്പൊടിയാണ്. നമ്മുടെ കയ്യിൽ ഏത് മസാലപ്പൊടിയാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് പാകത്തിന് മൂപ്പാവുമ്പോൾ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. പാകത്തിനുള്ള മൂപ്പായിട്ട് അതെടുക്കുക. എന്നിട്ടത് ദേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അരച്ചെടുത്തത് ദേ വെന്ത് പാകമായി കിടക്കണ അതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, പാത്രമൊക്കെ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് കറിയുള്ളൂ, കാരണം ഇത് വളരെ കുറച്ച് ചെറിയൊരു പൂവായിരുന്നു, ഒത്തിരി വലിയ പൂവൊന്നുമല്ലായിരുന്നു. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കുഴമ്പും പാകത്തിന് എടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കറിയിൽ അരപ്പൊക്കെ ചേർത്തു, ഉപ്പൊക്കെ ഞാൻ നോക്കി, എല്ലാം പാകമാണ്. അപ്പോൾ ഇനി അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ കറി റെഡിയായി. കടുക് വറുക്കാനായിട്ട് ഞാൻ തേങ്ങ വറുത്ത ചീഞ്ചട്ടി തന്നെയാണ് എടുത്തേക്കണത്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് ചുമന്ന മുളകും ചുമന്നുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടോ. കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ കൊതിയായി. അപ്പോൾ ഞാൻ നല്ല ചൂട് ദോശയുണ്ട്, ആ ദോശയുടെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഇത് ദോശയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിക്കണ കണ്ടപ്പോൾ ചേട്ടായിക്കും കൊതിയായി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചേനപ്പൂ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ മറക്കണ്ട കേട്ടോ.